എന്നതിക്രമം നിമിത്തം മുറിവേറ്റവനേ, എന്ന കൃത്യം നിമിത്തം തകർന്നോനേ, എനിക്കായി രക്ഷ നൽകിയോനേ, എന്നെ വീണ്ടെടുത്തവനേ, നിനക്കായി ഞാനെന്നെന്നും ജീവിക്കും.
ദൈവവചന ചിന്തകൾ കേൾക്കുന്ന എല്ലാ മാന്യ ശ്രോതാക്കൾക്കും ക്രിസ്തീയ വന്ദനം. ഇയ്യോബിന്റെ പുസ്തകം 23-ാം അധ്യായം മൂന്നാമത് വാക്യം: അവനെ എവിടെ കാണുമെന്നറിഞ്ഞെങ്കിൽ കൊള്ളാമായിരുന്നു, അവന്റെ ന്യായാസനത്തിങ്കൽ ഞാൻ ചെല്ലുമായിരുന്നു എന്നുള്ള അനുഗ്രഹീതമായ വചനമാണ്. ഭക്തനായ ഇയ്യോബിന്റെ ജീവിതത്തിൽ നേരിട്ടിരിക്കുന്ന കഷ്ടതകളുടെയും വേദനകളുടെയും സങ്കടങ്ങളുടെയും നടുവിൽ താൻ ആഴമായി ആഗ്രഹിക്കുകയാണ്, ഞാൻ ഏറിയ നാളുകളായി സേവിക്കുന്ന, സ്നേഹിക്കുന്ന എൻ്റെ ഉടയവനും എൻ്റെ സൃഷ്ടിതാവുമായ ദൈവം എവിടെയാണെന്നൊന്ന് കണ്ടെത്തുവാൻ എനിക്ക് കഴിഞ്ഞിരുന്നെങ്കിൽ ഞാൻ ആ ദൈവത്തിൻ്റെ അരികിലേക്ക് കടന്നു ചെന്ന് എന്നെ ഒന്ന് വിസ്തരിക്കണം, എൻ്റെ പാപം എന്താണെന്ന് എന്നെ ഒന്ന് ബോധ്യപ്പെടുത്തണമെന്ന് ഞാൻ പറയുമായിരുന്നു എന്ന് പറയുന്ന വാക്കുകളാണ്. 14-ാം സങ്കീർത്തനത്തിൽ രണ്ടാമത്തെ വാക്യം വായിക്കുമ്പോൾ, ദൈവത്തെ അന്വേഷിക്കുന്ന ബുദ്ധിമാന്മാരുണ്ടോ എന്ന് കാൺമാൻ യഹോവ സ്വർഗത്തിൽ നിന്ന് മനുഷ്യപുത്രന്മാരെ നോക്കുന്നു എന്നോർപ്പിച്ചിട്ടുണ്ട്. ഇയ്യോബ് ദൈവത്തെ കാണുവാനായിട്ട് ആഗ്രഹിക്കുകയാണ്, ദൈവത്തെ ആഴമായി അന്വേഷിക്കുകയാണ്. എന്ന സങ്കീർത്തനക്കാരൻ പറയുന്നു, ഒരുവൻ ദൈവത്തെ അന്വേഷിക്കുന്നു എങ്കിൽ അവൻ ബുദ്ധിമാനാണെന്നും ദൈവത്തെ അന്വേഷിക്കുന്ന മനുഷ്യനെ കാണുവാൻ ദൈവം സ്വർഗത്തിലിരുന്നു കൊണ്ട് നോക്കുന്നു എന്നും ഓർമ്മപ്പെടുത്തുന്ന വാക്കുകളാണ്.
ജീവിതത്തിൽ ദൈവത്തെ അന്വേഷിപ്പാനായിട്ട് കഴിയുന്നെങ്കിൽ അതൊരു ബുദ്ധിമാന്റെ ലക്ഷണമാണ്. ദൈവത്തെ അന്വേഷിക്കുന്നവർക്ക് വേണ്ടി ദൈവം തന്നെ തന്നെ വെളിപ്പെടുത്തുമെന്നും ദൈവത്തിൻ്റെ വചനത്തിൽ കൃത്യമായി മനസ്സിലാക്കുവാൻ കഴിയുന്നുണ്ട്. ഉൽപ്പത്തി പുസ്തകം 18-ാം അധ്യായത്തിലേക്ക് നാം ഒന്ന് കടന്നു വന്നാലും അബ്രഹാമിന്റെ വീട്ടിലേക്ക് കടന്നു വന്ന് അവിടെ നിന്ന് പുറപ്പെടുവാൻ പോകുന്ന ദൈവത്തിന്റെ ദൂതന്മാർ സോദോമിലേക്ക് കടന്നു പോകുവാൻ ആഗ്രഹിക്കുമ്പോൾ സോദോം നിവാസികളുടെ പാപത്തിന്റെ തീവ്രത കണ്ടിട്ട് ആ പട്ടണത്തെ നിർമൂലമാക്കി കളയും, നശിപ്പിച്ചു കളയുമെന്ന് പറയുന്നുണ്ട്. എങ്കിലും അബ്രഹാമിന്റെ വാക്കുകളുടെ ഒക്കെ മുൻപിൽ ഞാൻ അവിടേക്ക് കടന്നു ചെന്ന് ആ പട്ടണത്തെക്കുറിച്ച്, ആ പട്ടണ നിവാസികളെക്കുറിച്ച് കേട്ടത് ശരിയോ എന്ന് പരിശോധിച്ചു നോക്കുമെന്നും അവിടെ ഓർപ്പിക്കുന്ന കാര്യം കാണുവാനായിട്ട് സാധിക്കുന്നുണ്ട്. എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, ഈ ലോക ജീവിതത്തിൽ സങ്കടങ്ങളും വേദനകളും നഷ്ടങ്ങളും കഷ്ടങ്ങളും ഒക്കെ കടന്നു വരുമ്പോൾ നമുക്ക് അന്വേഷിക്കാൻ കൊള്ളാവുന്ന ഇടം ദൈവത്തിന്റെ സന്നിധിയാണ്. യഥാർത്ഥമായി നമ്മെ വിസ്തരിക്കാൻ കൊള്ളാവുന്നൊരിടവും യഥാർത്ഥമായി നീതിയോടെ വിധിക്കുന്ന ഒരു വിധികർത്താവും നമ്മുടെ ദൈവത്തിൻ്റെ ന്യായാസനമാണ് എന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് അവിടെ നിന്ന് ന്യായമുള്ള, നീതിയുള്ള, സത്യമുള്ള ഒരു വിധി ഉണ്ടാകും എന്ന പ്രതീക്ഷയോടെ ആ ദിവസത്തിനു വേണ്ടി കാത്തിരിക്കാം. അത്യുന്നതനായ ദൈവത്തിനായി കാത്തിരിക്കാം. അതിനെ കേൾക്കുന്ന നിങ്ങൾക്കെല്ലാവർക്കും ദൈവം കൃപ നൽകട്ടെ. കരുണയുള്ള ദൈവമേ, നല്ല കർത്താവേ, ഞങ്ങൾ ദൈവത്തെ അന്വേഷിക്കുന്നവരായി ദൈവത്തിൻ്റെ ന്യായാസനത്തിങ്കൽ നിന്നുള്ള ഒരു നീതിയുള്ള വിധിക്കായി കാത്തിരിപ്പാൻ ഞങ്ങളെ സഹായിക്കണം. ഈ ദൈവവചന ചിന്ത കേൾക്കുന്ന എല്ലാവരെയും അതിനെ ഒരുക്കണം. യേശു കർത്താവിൻ നാമത്തിൽ തന്നെ ആമേൻ.